നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 live update video ആണ്. ഇന്ന് രാവിലെ മുതൽ, അതായത് നോർമൽ കണ്ടീഷനിൽ 8 മണിക്കാണ് വേക്കപ്പ് സോങ് വരിക. കുറച്ച് ദിവസങ്ങളായിട്ട് അതിന് മുന്നേ കാണിക്കുന്ന സീനിൽ എല്ലാവരും കൂർക്കം വലിച്ച് ഉറങ്ങുന്നതാണ് കാണിക്കാറ്. പക്ഷേ ഇന്ന് 8 മണിക്ക് വേക്കപ്പ് സോങ് എന്നുള്ള കണ്ടീഷനിൽ ഞാനൊരു <laughs> കുറച്ച് ലേറ്റായി പോയി, 7:45-ഓട് കൂടി. അത് ഇന്നലെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള ആ ഷാനവാസിൻ്റെയും റിയാസിൻ്റെയും അടി കാണാമെന്നുള്ള കണ്ടീഷനിൽ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും എണീറ്റത്, നിങ്ങളെപ്പോലെ തന്നെ <clears throat> എണീറ്റതുള്ളത്. പക്ഷേ ബിഗ് ബോസ് ഇപ്രാവശ്യം 7-ൻ്റെ പണി എന്ന് പറഞ്ഞിട്ടുള്ളത് റിവ്യൂ ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഉള്ള 7-ൻ്റെ പണിയായിരുന്നു എല്ലാവർക്കും. കാരണം വെച്ചാൽ പുലർച്ചെ 5 മണിക്കാണ് ഇന്ന് വേക്കപ്പ് സോങ്, ഏകദേശം 5-5:30-ക്കൊക്കെയാണ് <clears throat> ഇന്ന് വേക്കപ്പ് സോങ് വെച്ചത് എന്നുള്ളത് മനസ്സിലാവുന്നു. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എന്താണ് ഷാനവാസും റിയാസും തമ്മിൽ യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളത് ലൈവിൽ എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ എന്താ സംഭവം എന്നുള്ളത് ഇപ്പോൾ അതേപോലെ പുലർച്ചെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേര് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതേമാതിരി മെസ്സേജസൊക്കെ ആയിട്ടൊക്കെ ഷെയർ ചെയ്ത് തന്നു. പിന്നെ പല ആൾക്കാരും പലരും വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു കമൻറ്റ് വെച്ചിട്ട് എന്താണ് നടന്നതെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. കാരണം ഞാൻ നേരിട്ട് കാണാത്തതുകൊണ്ട് ഞാനിങ്ങനെ വായിക്കുക എന്നുള്ള, മറ്റൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ലൈവ് കണ്ടിട്ട് അഭിപ്രായമാണ് പറയാറ്. ഇത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഏകദേശം പിന്നെ അത് മാത്രമല്ല, ഒരു കമൻറ്റ് മാത്രമല്ല, ഞാൻ മറ്റുള്ളവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇതുതന്നെയാണ് വിഷയം എന്നുള്ളത് പറഞ്ഞു. ഇത് ഈ ഒരു വിഷയം ഈ കമൻറ്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഒരു അടിസ്ഥാനപരമായിട്ടൊരു സംഭവം, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ ഏകദേശം ഒരു 10-70% പ്രേക്ഷകരുടെ വോട്ടിൻ്റെ ബേസിസിലാണ് വർക്ക് ചെയ്യുന്നത്. 100% വോട്ടിൻ്റെ ബേസിസിലാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കാഗ്രഹം. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു ഒരു 70% അത് വോട്ടിങ്ങിൻ്റെ ബേസിസിലാണ്. അപ്പോൾ എന്തൊക്കെ അവരതിനുള്ളിൽ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാലും ഇതൊരു എഡിറ്റഡ് ഷോ ആണ്. സ്ക്രിപ്റ്റഡ് എന്ന് ഞാൻ പറയുന്നില്ല, അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, പക്ഷേ ബാക്കിയൊന്നും സ്ക്രിപ്റ്റഡ് അല്ല, എഡിറ്റഡ് ഷോ ആയതുകൊണ്ട് അതായത് എന്തൊക്കെയാണ് നമ്മൾ കാണേണ്ടത് എന്നുള്ളത് ബിഗ് ബോസ് തീരുമാനിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തുന്നതിനനുസരിച്ചാണ് വോട്ടിംഗ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കോപ്രായങ്ങൾ ആരൊക്കെ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാലും പുറത്ത് പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരുപാട് എജൻഡാസ് ഉള്ളൊരു ഷോ ആയിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ 7 എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ചർച്ചകൾ ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ, കാരണം വെച്ചാൽ അനീഷിനെ പൊട്ടുതൊടിയിക്കൽ, റിയാസിനെ കൊണ്ടുവരൽ, പിന്നെ ഷാനവാസിനെ കൊണ്ട് I love you Aneesh എന്ന് പറയിപ്പിക്കലിൻ്റെ ടാസ്ക് സീക്രട്ട് ടാസ്ക് ആയിരുന്നു. പിന്നെ ഷാനവാസിനെതിരെ ഇപ്പം ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള സംഭവം, ഷാനവാസിൻ്റെ മീശപിരി, അതിനെതിരെയുള്ള പ്രതികരണം, കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് റിയാസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. ഞാൻ ഇതിന് മുന്നേ എനിക്ക് റിയാസിനെ ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ ഒരുപാട് എൻ്റെ വീഡിയോസിലൂടെയൊക്കെ ഈ മറ്റുള്ള LGBTQ കമ്മ്യൂണിറ്റിയൊക്കെ അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. കാരണം നമ്മൾ മാറുന്നതിനനുസരിച്ച് മാറണം, മാറ്റി നിർത്തേണ്ടവരല്ല അവർ, ഒരിക്കലുമല്ല. നമ്മളെന്നും ചേർത്ത് പിടിച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം സംസാരിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് കണ്ടാലറിയാം. പക്ഷെ ഒരു കാര്യം എനിക്ക് റിയാസിനെ ഇഷ്ടമില്ലാത്തൊരു സംഭവം എന്താണെന്നറിയോ? തിരിച്ച് റിയാസിൻ്റെ ഭാഗത്തുനിന്ന് LGBTQ അല്ലാത്തവർക്ക്, ഇവൻ ഫേക്കാണ് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, അല്ലാത്തവർക്ക് അല്ലെങ്കിൽ ഒന്നും കൂടി സ്പഷ്ടമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൗരുഷമുള്ള വ്യക്തികൾ, പുരുഷന്മാർ എന്നെ പറയുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തൊക്കെ ഞാൻ കേൾക്കേണ്ടിരുന്നുള്ള അറിയില്ല, ബട്ട് it's fine. എന്നെ പോലെ ചിന്തിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ട് മതി. റിയാസിന് ഇതുപോലെ പൗരുഷമുള്ള വ്യക്തികൾ, അതാണ് ഞാൻ മീശവീരയുടെ കാര്യം, shanavas ഇൻ്റെ കാര്യം ഒക്കെ എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനത്തെ വ്യക്തികളോട് ഒരു തരം ചൊറിച്ചിലാണ്. ഈ ചൊറിച്ചിൽ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഈ ഒരു വെള്ളിത്തിര അല്ല, എന്താ പറയുക, ഫസ്റ്റ് ടൈമിൽ നമ്മൾ മിനി സ്ക്രീൻ TV-യിലൂടെ അല്ലെങ്കിൽ മൊബൈൽ ഡിവൈസസിലൂടെ റിയാസിൻ്റെ ഈ ചൊറിച്ചിൽ ഫസ്റ്റ് കാണാൻ തുടങ്ങിയിട്ടുള്ളത് റോബിൻ്റെ ത്രൂ ആണ്. റോബിന് നല്ല ഒന്നാം ക്ലാസ് ആണായിരുന്നു, ആൺകുട്ടിയായിരുന്നു ബിഗ് ബോസിനകത്ത്, ആണ് ഇപ്പോഴും ആണ്, അതിൽ യാതൊരു സംശയമില്ല. He was really fire. എനിക്ക് സീരിയസ് ആയിട്ട് റോബിൻ്റെ ആ ഒരു ഡോക്ടർ റോബിൻ്റെ ആ ഒരു ആണത്തത്തിനോടായിരുന്നു റിയാസിനുള്ള ഫസ്റ്റ് എൻ്റെ തോന്നലട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടായിരിക്കാം, അനുകൂലിക്കായിരിക്കാം, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ആ ഒരു സംഗതിയോടാണ് റിയാസിൻ്റെ വെറുപ്പ് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. അത് തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന സമയത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞു. എവിടേക്കോ എന്തൊക്കെയോ ആരുടെയൊക്കെയോ എജണ്ടകളുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഒരു പക്ഷേ ചിലപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഡേറ്റ വെച്ചിട്ട് കാര്യങ്ങൾ വെച്ചിട്ട് എൻ്റെ എക്സാമ്പിൾസ് നമ്മുടെ എന്തുകൊണ്ട് എനിക്ക് ചിന്ത തോന്നി എന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ചിലപ്പോൾ ഞാൻ പറയാം. ഒരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം മാത്രം ജസ്റ്റ് പറഞ്ഞു നിർത്തുന്നു. കാരണം ഇന്നലെ ഒരു ദിവസത്തെ ടാസ്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും അവിടെ പലതും ചെയ്ത സമയത്തും നെവിൻ്റെ പേക്കൂത്ത് ബീങ് എ ടാസ്ക്കാണ്, അവൻ്റെ ഇഷ്ടമാണ് അങ്ങനെ കളിക്കണം എന്നുള്ളത്, നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഒരു ടാസ്ക്കാണ്, ബിഗ് ബി ഹൗസും കൂടിയല്ല. ഹൗസിനകത്ത് ക്ലാസിക് ടാസ്ക്കായിട്ടുള്ള ഹോട്ടൽ ടാസ്കിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ എന്ന് പറഞ്ഞിട്ടുള്ള പദവിയുള്ള ഒരുത്തൻ കാണിച്ചു കൂട്ടുന്ന, അല്ലെങ്കിലേ എനിക്ക് അവൻ്റെ ചേഷ്ടകളും ഗോഷ്ഠികളും കോപ്രായങ്ങളൊന്നും ഇഷ്ടമല്ല. അത് ഈ അവൻ്റെ കമ്മ്യൂണിറ്റിയോടോ അങ്ങനത്തെ ആൾക്കാരോടോ ഒന്നും ദേഷ്യമുണ്ടല്ലോ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അഭിഷേകിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായി? അവനൊരു റിയലായിട്ട് അഭിഷേകിന്, ഇവൻ നെവിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ അഭിഷേക് ജയദീപ്, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെടും. കഴിഞ്ഞ പ്രാവശ്യം അത് എനിക്ക് അവനെ എന്നും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ കഴിഞ്ഞ സീസണിലൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇവൻ്റെ കോപ്രായങ്ങൾ എന്തോ എനിക്ക് അരോചകമായി ഫീൽ ചെയ്യുന്നു, അല്ലാണ്ട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അതാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഇവനും റിയാസും കൂടി കൂടിയിട്ട് അവിടെ അത്രയധികം ട്രാഷും കാര്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ടും മിണ്ടാതെ shanavas ഉം aneesh ഉം കൂടി എല്ലാം ചെയ്തു കൂട്ടിക്കഴിഞ്ഞ ശേഷം പുലർച്ചെ എണീറ്റപ്പോൾ റിയാസിന് ഇനിയിപ്പോൾ ടാസ്കോ എന്തോ വെറുപ്പിക്കുക, ടാസ്ക് ഞാൻ ബിലീവ് ചെയ്യുന്നില്ല.
Riyas ഡെലിബറേറ്റ്ലി ഈ ഒരു വിദ്വേഷം, അവൻ്റെ ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടല്ലോ അവൻ്റെ, അതിങ്ങനെ പറയും ഇൻവേർട്ടഡ് കോമ അല്ലേ, ഇൻവേർട്ടഡ് കോമ അല്ലേ പറയാം, അവൻ്റെ ആ ഒരു വിദ്വേഷം കാരണം ഇവൻ എണീറ്റ ഉടനെ തന്നെ ഷാനവാസിനോട് ബെഡ് വിരിക്കാൻ പറയുന്നതും ഇവൻ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കട്ടെ, ഞാൻ ഡ്യൂട്ടിയിൽ കയറിയിട്ടില്ല എന്ന് തിരിച്ചു പറയുന്ന സിറ്റുവേഷൻ. കാരണം ഒരു മനുഷ്യൻ നീക്കുന്ന സമയത്ത് പിന്നെ വേണമെങ്കിൽ പറയാം ഹോട്ടൽ ടാസ്ക്കാണ്, ഗസ്റ്റാണ്, customer is the king, guest is super god എന്നൊക്കെ വിളിച്ചു വേണമെങ്കിൽ പറയാം. പക്ഷേ എന്താണെങ്കിലും ഒരു ചെറിയൊരു സംഭവം ഞാൻ എന്നോട് കണ്ട ആൾക്കാർ പറഞ്ഞാട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഡയറക്റ്റായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല. ഈ ഒരു സിറ്റുവേഷനിൽ ഇവൻ ട്രാഷ് കംപ്ലീറ്റ് വലിച്ചു വാരി ബെഡ് ഇതിന് ചെയ്യാൻ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷം വന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ നിൽക്കുന്ന സിറ്റുവേഷനിൽ aneesh കയറി ഇടപെടുന്നു. aneesh കയറി ഇടപെടുന്ന സമയത്ത് റിയാസിന്, ഞാൻ അതുകൊണ്ടടുത്ത് റിയാസിന് ഷാനവാസിനെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിക്കണം. ഇതാണ് ഞാൻ ആ പറഞ്ഞുള്ള സാധനം പറയണത്. പക്ഷെ അതുകൊണ്ടൊരു കാര്യം ഉണ്ടായതെന്തറിയോ, ഷാനവാസിൻ്റെ രുദ്രൻ എഫക്റ്റ് ഒന്ന് കാണാൻ പറ്റി, രുദ്രൻ ഒന്ന് കാണാൻ പറ്റി. അത് പിന്നെ അത് ചില സമയത്ത് മിസ്സിങ് ആവുന്നുണ്ട്. കാരണം വെച്ചാൽ അത് എന്തുകൊണ്ടാണ് അത് രുദ്രൻ എന്ന് പറഞ്ഞാൽ പറയേണ്ട സംഗതികൾ ആരാണെങ്കിലും തുറന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം, എൻ്റെ പേഴ്സണൽ കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായി. ഇതാണ് രാവിലത്തെ ഫൈറ്റ്. കമൻറ്റ് ചെയ്യാമെന്ന് വായിക്കാം. ഷാനവാസിൻ്റെ ഭാഗത്താണ് ശരി. പുള്ളി പ്രഭാത കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിന് അനുവദിക്കാതെ പുള്ളിയോട് റിയാസിൻ്റെ ബെഡ് ക്ലീൻ ആക്കാൻ പറഞ്ഞു. shanavas പറഞ്ഞു ഞാൻ ജോലിക്ക് കയറിയിട്ടില്ല, അതുകൊണ്ട് റാഗിങ് അടിമപ്പണി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. aneesh ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, റിയാസ് അത് പറ്റില്ല, shanavas തന്നെ ചെയ്യണം എന്ന് റിയാസിന് വാശി. ബട്ട് shanavas ചെയ്യില്ല എന്ന് കടുപ്പിച്ച് പറഞ്ഞു. And he went to washroom. ഉടനെ തന്നെ റിയാസ് ബെഡ്ഷീറ്റ് എല്ലാം അലമ്പാക്കി, ടിഷ്യൂ എല്ലാം പിച്ചി കീറി ലിവിങ് ഏരിയയിൽ വാരി വിതറി. ക്ലിയർ ചീപ്പ് കോംപ്ലക്സ് ആൻഡ് ഈഗോൻ്റെ മരമാണ്, ഫാക്ടറിയാണ്, ഗോഡൗൺ ആണ് riyas salim എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കേസാണ്. അപ്പോൾ shanavas യൂണിഫോമിൽ വന്നു. Yes, he started to clean. Aneesh clean ആക്കണ്ട എന്ന് റിയാസ് പറഞ്ഞു. shanavas ഡ്യൂട്ടി ചെയ്തുകൊണ്ട് റിയാസിനോട് നന്നായി റിപ്ലൈ കൊടുത്തു. ഒരു മിനിറ്റ്, റിപ്ലൈ കൊടുത്തു. ഒന്നും പറയാനില്ല. aneesh ഒഴികെ ബാക്കി എല്ലാവരും ഷാനവാസിന് എതിരെ നിന്നപ്പോഴും ഒരൊറ്റ നിമിഷം പോലും shanavas റിയാസിന് തോറ്റുകൊടുത്തില്ല. ടുഡേ shanavas is fire എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റാണ് സമ്മർ മീഡിയ ചെയ്തിട്ടുള്ള വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ളത്. സീരിയസ്ലി ഞാനിന്ന് കംപ്ലീറ്റ് ആയതിനു ശേഷം ലൈവ് കണ്ട സമയത്തും അതെ വളരെ കൃത്യമായിട്ട് പറയുന്നു, riyas salim എന്ന് പറഞ്ഞിട്ടുള്ളവൻ സലീം അല്ലല്ലോ, സലം, അങ്ങനെയല്ല അവൻ പറയാൻ, അങ്ങനെ പറയാൻ പാടൂ, ഇല്ലെങ്കിൽ ശിക്ഷ കിട്ടും. riyas salim ആരുടെ മുന്നിലും തോറ്റു കൊടുക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച്, എന്നാൽ എല്ലാവരുടെ മുന്നിലും അവസാനം അവൻ്റെ ഒരു ഗതി ആലോചിച്ച് നോക്കൊണ്ടു. അവൻ എല്ലാവരും ട്രിഗർ ചെയ്യും എന്ന് പറയുന്നു, പക്ഷെ അവൻ സ്വയം ട്രിഗേർഡായിട്ട് മിണ്ടാതിരിക്കുന്നൊരു വ്യക്തിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പണ്ടും അതെ, പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പരിപാടികളെ കൊണ്ടും അതെ, എന്തെങ്കിലും ഒരു കാര്യം അവൻ തുടങ്ങി വയ്ക്കും, എല്ലാവരും അവൻ്റെ തിരക്കി പൊങ്കാലിടും, അവൻ മിണ്ടാതെയാവും. ഈ സെയിം പാറ്റേൺ അവൻ ഇവിടെയും ഫോളോ ചെയ്തു. ഇവൻ ട്രിഗർ ചെയ്യാൻ നോക്കി, ബട്ട് he got triggered. അവൻ അത്യാവശ്യം നല്ല രീതിയിൽ ട്രിഗേർഡായി. പിന്നെ അവൻ്റെ ക്ലാസിക്, ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ പറയുന്ന മാതിരി ക്ലാസിക് ടാസ്ക് ആയിട്ടുള്ള ഹോട്ടൽ ടാസ്ക് കൊണ്ട് അവൻ്റെ ക്ലാസിക് വേർഡായിട്ടുള്ള ഫക്കൊക്കെ ഉപയോഗിച്ചിട്ട് I could literally tell you to fuck off എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു സംഗതി വളരെ കൃത്യമായിട്ട് റിയാസ് ട്രിഗേർഡായിപ്പോയി. സ്വയം ഒന്ന് താഴുന്ന കണ്ടീഷനാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു ഹോട്ടൽ ഇതിൽ വരുന്ന ടാസ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രജിത് സാർ വന്ന സമയത്ത് എത്ര ക്ലിയറായിട്ടാണ് അയാൾ കാര്യങ്ങൾ പലതും ചെയ്തിട്ടുള്ളത്. പോട്ടെ, അതിൽ കിടക്കുന്നില്ല. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ വലിയൊരു പ്രശ്നം വന്നു. വളരെ കൃത്യമായിട്ട് ഞാനത് കണ്ടിട്ടില്ലെങ്കിലും പക്ഷെ എന്നാലും എനിക്ക് മനസ്സിലായ സംഗതി എന്ന് ഞാൻ പറയാം. ഷാനവാസും നെവിനും തമ്മിലുള്ള പണ്ടത്തെ ഇഷ്യൂ ഉണ്ടല്ലോ, ഈ ഇഷ്യൂ ആണ് വീണ്ടും അവിടെ ചർച്ചയായിട്ടുള്ളത്. എന്തോ ഒരു വേർഡ് shanavas നെവിനെ വിളിച്ചു. ഞാൻ ലൈവിൽ ആ വേർഡ് കേട്ടിട്ടില്ല, പക്ഷെ എനിക്ക് ആ വേർഡ് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. കാരണം ഞാനൊരു മലപ്പുറം ജില്ലക്കാരനുമാണ്, എന്ത് വേർഡാവും shanavas ഉപയോഗിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനതിനെക്കുറിച്ച് കേൾക്കാത്തത് കൊണ്ടും ആ വേർഡാണോ എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാനൊരു കമൻറ്റ് പറയുന്നില്ല, ആ ഒരു വിഷയം ഞാൻ എടുത്തിടുന്നില്ല. ഒറ്റ കാര്യം മാത്രം, ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ദിവസമില്ലാത്ത ഇങ്ങനത്തെ ഒരു ആരോപണം അതിനുള്ളിൽ shanavas എടുത്തിട്ടത് എനിക്ക് പേഴ്സണലി ശരിയായില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ മറ്റേ ജിസേൽ ആര്യൻ്റെ വിഷയത്തിലൊക്കെ പറഞ്ഞ അതേ കണ്ടീഷൻ തന്നെ പറയുകയാണ്. ഷാനവാസിനോട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷാനവാസിനെ അറിയുള്ളൂ, നമുക്ക് അറിഞ്ഞിട്ടില്ല. അത് അറിയാത്തത് കൊണ്ട് നമ്മളും പറയുന്നില്ല. പിന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗെയിമിന് വേണ്ടിയിട്ടോ ഇതിന് വേണ്ടിയിട്ടോ ഒരു ചെറുപ്പക്കാരൻ്റെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാൻ, അസാസിൻ ചെയ്യുക എന്തോ അത് ചെയ്യാനുള്ള അധികാരം ആർക്കുമില്ല. അത് ചെയ്തത് ശരിയായില്ല. അത് shanavas എന്താ വെച്ചാൽ പറഞ്ഞത് അത് നോക്കട്ടെ. പക്ഷേ ഒരു കാര്യം, what we could see yesterday, റിയാസിന് 3 ടാസ്ക് കൊടുത്തു, ഇത്ര സീക്രട്ട് ടാസ്ക്. റിയാസ് ഇപ്പോൾ കഴിഞ്ഞ സമയത്ത് ഹോട്ടൽ ടാസ്ക് അവസാനിപ്പിച്ച സമയത്ത് പറഞ്ഞു, ഒന്ന് ആര്യൻ, ജിസേൽ, anumol 3 പേരും കൂടെ തോൾ കൈയിട്ട് സംസാരിപ്പിക്കുക, രണ്ടാമത് കണ്ണാന്തുമ്പി വേർതിരിച്ച് വേറെ വേറെ ആൾക്കാരുടെ ഇടയിൽ പാടിപ്പിക്കുക, മൂന്നാമത് I love you എന്നുള്ളത് അനീഷിനെ കൊണ്ട് പറയിപ്പിക്കുക shanavas. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, I like you എന്നുള്ള. aneesh അത് ഒരുപാട് പറയാൻ വിസമ്മതിച്ചു എന്നുള്ളത് അറിയാം. അവിടെയാണ് aneesh അവിടെ സൂപ്പർ ഗെയിമറായിട്ട് മാറുന്നത്. ഞാനതാ പറഞ്ഞത്, അജണ്ട അനീഷിനെ പൊട്ടു തൊടിയിച്ച് നടത്തിക്കുന്നു ശോഭ, ആദിലെ നൂറനെ ഒരുമിപ്പിക്കുന്നു, അത് നോ ഫൈൻ, രണ്ടാമത്തെ പ്രശ്നമില്ല. അനീഷിനെ പൊട്ടു തൊടിയിച്ച് നടത്തിപ്പിക്കുന്നു, I love you പറയിപ്പിക്കുന്നു. ഞാൻ ഇതൊക്കെ ഒന്ന് നിങ്ങൾ തന്നെ കണക്ട് ചെയ്തിട്ട് എന്താവും ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോളൂ. പക്ഷേ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ബോണ്ടിങ് കൊണ്ട് തന്നെ അനീഷും ഷാനവാസും അത്രയും വളരെ ക്ലോസ് ആയിട്ട് നിന്നു. The very good to each other. അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിന്നു. ഒരുപാട് പേർക്ക് അവിടെ പ്രശ്നം ഷാനവാസിൻ്റെ പൗരുഷമാണ്, ഷാനവാസിൻ്റെ പഴയ രുദ്രൻ എഫക്റ്റാണ്, ഷാനവാസിൻ്റെ മീശപിരിയാണ്. അത് അക്ബറൊക്കെ എടുത്ത് പറയുന്നുണ്ട്, അതിൽ shanavas തിരിച്ചും പറയുന്നുണ്ട്. പക്ഷേ ഈ ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു സ്വഭാവത്തിനേക്കാളും നല്ലത് ഷാനവാസിന് സംസാരിക്കുകയാണ് നമുക്ക് ആഗ്രഹം. പക്ഷേ അയാളുടെ ഹെൽത്ത് കണ്ടീഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് It's up to. എന്തായാലും shanavas ഇന് ഭക്ഷണം കൊടുക്കണ്ടെന്നൊക്കെ ഗിസേൽ പറഞ്ഞു. ഗിസേൽ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഗിസേൽ പറയാണ് അയാൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. അതാണ് എനിക്ക് മനസ്സിലായത്. ജിസേൽ shanavas ഇന് മാത്രം ഭക്ഷണം ഈ ഒരു വിഷയത്തിനുള്ളിൽ കൊണ്ട് ഭക്ഷണം നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള സംസാരം അവിടെ ഉണ്ടായി. പിന്നെ അബ്യൂസീവ് ലാംഗ്വേജ് ആണ് shanavas ഉപയോഗിച്ചത്. ആ ലാംഗ്വേജ് ഞാൻ കേട്ടിട്ടില്ല, ഇതായിരിക്കണം, അങ്ങനെയാണെങ്കിൽ that's not right to use. Okay, ആ ലാംഗ്വേജ് യൂസ് ചെയ്യരുതെന്നുള്ളത് ഒനിയിൽ വളരെ കൃത്യമായിട്ട്, ഒനിയിലിന് വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ടെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. ഇന്നലെ രാത്രിത്തോടു കൂടിയും കണ്ടാണ് എനിക്ക് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ അതിന് പ്രസക്തിയില്ല. എന്തായാലും വളരെ കൃത്യമായിട്ട് ഒനിയിലും അഭിലാഷാണെങ്കിലും ആരാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാ സ്റ്റാറുകളും അനീഷിൻ്റെ മറ്റേ shanavas ഇൻ്റെ തിരിച്ചു വാങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാതെ കൊടുക്കില്ല എന്നുള്ളത് പറഞ്ഞു. ബിഗ് ബോസ് അത് അനൗൺസ് ചെയ്തില്ല. ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ജയിൽ നോമിനേഷൻ ഉണ്ടായിട്ടുള്ളത്. ജയിലിലേക്ക് എല്ലാവരും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തത് റെനേനാണ്. ഒറ്റ കാര്യമുണ്ട്, അനീഷിനെ സംസാരിക്കാൻ ആരും സമ്മതിക്കില്ല. ഒരു പക്ഷേ അയാളത്തെ ആവർത്തന വിരുദ്ധ സംസാരം കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല, ഉള്ളിലുള്ളവർക്കേ വളരെ കൃത്യമായിട്ടുള്ളൂ. പക്ഷേ ഇവന്മാരൊക്കെ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് എന്താ പുറത്തുള്ളവർക്ക് തോന്നുക അറിയോ? മനഃപൂർവ്വം അനീഷിനെ മാത്രം അവോയ്ഡ് ചെയ്ത് അവഹേളിക്കുന്ന പോലെ തോന്നി. അപ്പോൾ എന്തായാലും റെനയാണ് അവിടെ ടാസ്കിൻ്റെ ബേസിസിൽ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ക്യാപ്റ്റൻസിയിലേക്ക് ആദില, ആര്യൻ, ലക്ഷ്മി ഈ 3 പേരിൽ വെച്ചിട്ട് ആദിലേനെയാണ് എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്തത്. റിയാസ് ആരെയാണ് നോമിനേറ്റ് ചെയ്തതെന്നുള്ളത് ഞാൻ കണ്ടില്ല. അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി ഇന്നത്തെ. ബാക്കി യെസ്, അപ്പോൾ ഞാൻ ഏകദേശം കാര്യങ്ങളൊക്കെ കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. റിയാസിൻ്റെ പരിപാടികൾ കഴിഞ്ഞു, ബാക്കിയുള്ള ഇനി എന്താണ് പിന്നെ നെക്സ്റ്റ് അപ്ഡേറ്റ് എന്നുള്ളത് വീഡിയോയിൽ വരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. Bye.